തീവ്ര ഇടതുപക്ഷ നയം സ്വീകരിക്കുന്ന ലേബർ പാർട്ടി ബ്രിട്ടനിലെ പൊതുതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരം ഉറപ്പിച്ചു. സർക്കാർ രൂപീകരിക്കാനായി ബ്രിട്ടനിലെ നിയമമനുസരിച്ച് 326 സീറ്റുകളാണ് ആവശ്യമായുള്ളത്. ഇതിനു മുകളിൽ സീറ്റുകളിൽ ഇതിനോടകം തന്നെ ലേബർ പാർട്ടി വിജയം ഉറപ്പിച്ചു. 14 വർഷം നീണ്ട കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിന് ഇതോടുകൂടി അന്ത്യമായി. നിരീശ്വരവാദിയായ കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലാണ് ലേബർ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. നിരവധി സുപ്രധാന വിഷയങ്ങളിൽ തീവ്ര ഇടതുപക്ഷ നിലപാട് കൈക്കൊള്ളുന്ന ലേബർ പാർട്ടി അധികാരത്തിൽ എത്തുന്നതോടുകൂടി അനധികൃത കുടിയേറ്റം വർദ്ധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. യൂറോപ്പിലെ മറ്റിടങ്ങളിൽ വലതുപക്ഷ പാർട്ടികൾ ശക്തി പ്രാപിക്കുന്ന സമയത്താണ് ബ്രിട്ടൻ ഇടതുപക്ഷ ഭരണത്തിലേക്ക് മാറുന്നത്. ഇതിനിടയിൽ വലതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നൈജൽ ഫരേജിന്റെ റിഫോം UK party തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്തി. എങ്ങോട്ടും പോകാൻ ഇടമില്ലാത്ത ക്രൈസ്തവ അഭയാർത്ഥികളെയാണ് ബ്രിട്ടൻ സ്വീകരിക്കേണ്ടത് എന്ന് നേരത്തെ നിലപാടെടുത്തിട്ടുള്ള ഫരേജ് എസെക്സിലെ ക്ലാക്ടോണിൽ നിന്നുമാണ് വിജയിച്ചത്. നിരവധി മലയാളി ക്രൈസ്തവർ ഇത്തവണ റിഫോം പാർട്ടിക്ക് വോട്ട് ചെയ്തു.